തമോഗർത്തങ്ങൾ ഉൾപ്പെടെയുള്ള നക്ഷത്രാവശിഷ്ടങ്ങൾ സംബന്ധിച്ച് സമഗ്ര പഠനത്തിനുള്ള എക്സ്പോസാറ്റ് ISRO നാളെ വിക്ഷേപിക്കും. ബഹിരാകാശത്തെ എക്സ്റേ ഉൾപ്പെടെയുള്ള വികിരണങ്ങളുടെ ഉറവിടങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ് ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, നാളെ രാവിലെ 9:10 ഇതിന്റെ വിക്ഷേപണം ഉണ്ടാവുക. പ്രധാനമായും എന്തൊക്കെ ആണ് ഈ ഒരു വിക്ഷേപണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ?
ഏറെ ഗൗരവമേറിയ പഠനങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന വിക്ഷേപണമാണ് നാളെ 9:10 നടക്കുക എന്നാണ് ഇപ്പോൾ ISRO അറിയിക്കുന്നത്. ISRO അറിയിക്കുന്ന എക്സ്പോസാറ്റ് മിഷനിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് പേലോഡുകളുണ്ട്. രണ്ട് പ്രധാന പേലോഡുകളാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ എക്സ്പെക്ട് എന്ന് പറയുന്നൊരു പേലോഡും അതുപോലെ തന്നെ എക്സ്പോസാറ്റ് പോളിക്സ് എന്ന് പറയുന്നൊരു പേലോഡുമാണ്. ഈ രണ്ട് പേലോഡുകളുടെയും ലക്ഷ്യം, പോളിക്സ് എന്ന് പറയുന്നത് സ്വാഭാവികമായും പോളാരിമെട്രിക് സർവേ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൂമിയിൽ നിന്നും 680 കിലോമീറ്റർ ഉയരെയുള്ള ഭ്രമണപഥത്തിൽ ഭൂമിയെ വലം വയ്ക്കുന്ന ഈ സാറ്റലൈറ്റിൽ നിന്നും സാറ്റലൈറ്റ് ജ്യോതിർഗോളങ്ങളുടെയും അതുപോലെ തന്നെ മറ്റ് നക്ഷത്രങ്ങളുടെയും, പ്രധാനമായും നമുക്ക് എടുത്തു പറയാവുന്നൊരു ഉദാഹരണം എന്ന് പറയാവുന്നത് സൂര്യൻ്റെ പുറത്തുള്ള, അതായത് നമുക്കിപ്പോൾ ദൃശ്യമാകുന്ന ഫോട്ടോസ്ഫിയറിലുള്ള താപനില മാത്രമാണ് നമുക്കിപ്പോൾ അളക്കാൻ സാധിച്ചിരിക്കുന്നത്. 20,000 മുതൽ അതിന് മുകളിൽ, അതായത് 50,000 70,000 ഒക്കെക്ക് സെൻറ്റിഗ്രേഡ് ഊർജ്ജ നില അല്ലെങ്കിൽ താപനിലയുള്ള പ്രദേശങ്ങളിൽ നിന്നും വമിക്കുന്ന എക്സ്റേകളെ കുറിച്ചുള്ള പഠനമാണ് ഇപ്പോൾ സാധ്യമാക്കാൻ ശ്രമിക്കുന്ന ഈ സാറ്റലൈറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ എക്സ്റേകളെ കുറിച്ച് പഠിക്കുമ്പോൾ സ്വാഭാവികമായും സൂര്യൻ്റെ അകക്കാമ്പുകളിലേക്കുള്ള താപം, അതുപോലെ തന്നെ മറ്റ് നക്ഷത്രങ്ങളും ഭൂമിയിൽ നിന്നും മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും എക്സ്റേ പുറത്തു വരുന്നുണ്ടെങ്കിൽ അത് ആ എക്സ്റേയുടെ സോഴ്സിലുണ്ടാകുന്ന ആ ടെമ്പറേച്ചർ കൃത്യമായി അളക്കുന്നതിന് സാധ്യമാകുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ എക്സ്റേ എനർജി, അതായത് 8 മുതൽ 30 കിലോ ഇലക്ട്രോൺ വോൾട്ട് വരെയുള്ള, അതായത് സാങ്കേതികമായി കുറേ കൂടെ കൃത്യമായി പറഞ്ഞാൽ കിലോ ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറയുന്നത് 1.6 കിലോ ഇലക്ട്രോൺ വോൾട്ടാണ് ഒരു ഊർജ്ജ തന്മാത്രയായി അല്ലെങ്കിൽ ഊർജ്ജ മാനകമായി കണക്കാക്കപ്പെടുന്നത്. അത്തരത്തിലുള്ളൊരു ഊർജ്ജമാനകത്തിൻ്റെ നിരീക്ഷണം നടത്താൻ സാധ്യമാകുന്ന ഒരു ഗവേഷണ സംവിധാനമാകുമ്പോൾ സ്വാഭാവികമായും
യെസ്, ഐസൻ തുടരുക. ഇപ്പോൾ ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ, BSc director നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ, നാളെ 9:10 രാജ്യം മറ്റൊരു സുപ്രധാനമായ ദൗത്യത്തിലേക്ക് കടക്കുന്നത്. അതായത് 2024 ആദ്യ വിക്ഷേപണം എക്സ്പോസാറ്റിനെ വഹിച്ച് PSLV C58 രാവിലെ കുതിച്ചുയരുമ്പോൾ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നാഴികക്കല്ലാണ്, മികച്ച നേട്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതൊക്കെയാണ് പ്രധാനമായും ഈ ഒരു വിക്ഷേപണത്തിലൂടെ ISRO ലക്ഷ്യമിടുന്നത്?
ഇതൊരു ISROയുടെ ഒരു പ്രധാന വിക്ഷേപണമാണ്. കാരണം 2023 തുമ്പയിൽ നിന്ന് ആദ്യം റോക്കറ്റ് വിക്ഷേപണം നടത്തിയ നവംബർ മാസത്തിലാണ്, നവംബർ 21. അപ്പോൾ 60 വർഷം തികയുന്ന വർഷമായിരുന്നു 2021. നാളെ PSLVയുടെ C58 എന്ന് പറയുന്നത് PSLVയുടെ 60-ാമത്തെ വിക്ഷേപണമാണ്. അങ്ങനെ രണ്ടും ഒരു പ്രത്യേകത ഉള്ള വിക്ഷേപണമാണ്. അതിൽ വിടുന്നത് എക്സ്പോസാറ്റ് എന്ന് പറയുന്ന ഒരു എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ്, അതാണ് നാളെ വിക്ഷേപിക്കുന്നത്. ഇതൊരു സ്പേസ് ബേസ്ഡ് ഇന്ത്യൻ അസ്ട്രോണമി മിഷനാണ്. ഇതിനകത്ത് പൊളാരിമീറ്റർ ഇൻസ്ട്രുമെന്റ് അതുപോലെ തന്നെ എക്സ്റേ സ്പെക്ട്രോസ്കോപ്പി ആൻഡ് ടൈമിംഗ്, ഇങ്ങനെയുള്ള പേലോഡ്സ് ആണ് ഇതിലുള്ളത്. 2 പേലോഡാണ് അതിലുള്ളത്. കൂടുതലും ശാസ്ത്ര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സയൻസിന് വേണ്ടിയിട്ടുള്ള മിഷനാണ്. പക്ഷെ അതിന്റെ കൂടെ എക്സ്പോസാറ്റിനെ വിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഈ വെഹിക്കിളിന്റെ PS4, അതായത് ഫൈനൽ സ്റ്റേജ്, അതിൽ വേറെ 9 പേലോഡ്സ് ഉണ്ട്. അത് വിവിധ തരം പേലോഡ്, പല സ്റ്റാർട്ടപ്സുകളുടെ, അതുപോലെ തിരുവനന്തപുരത്തെ LBS ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ, അതുപോലെ തന്നെ VSSC എന്നുള്ള പേലോഡ്, ഇങ്ങനെയുള്ള ഈ പേലോഡ് POEM എന്നാണ് PSLV onboard space experiment. POEM എന്ന് പറയുന്ന ഈ PS4 stage, അതിനാവശ്യമായ പവറുണ്ട്. അപ്പൊ അത് കുറച്ച് ദിവസം കൂടെ ഓർബിറ്റിൽ ഈ സ്പെൻഡ് സ്റ്റേജ് ഈ പറയുന്ന പേലോഡ് ഡാറ്റ കളക്ട് ചെയ്യും. അത് താഴെ ടെലിമെട്രി വഴി അത് നമുക്ക് ലഭിക്കും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു വെഹിക്കിളിന്റെ ഡെബ്രി ആകുന്ന PS4 സ്റ്റേജിനെ നമ്മളിത് ഒരു സാറ്റലൈറ്റ് പോലെ, ഒരു ഓർബിറ്റൽ പ്ലാറ്റ്ഫോം പോലെ ഉപയോഗിച്ചിട്ട് അതിൽ പലതരം പേലോഡ്, 9 തരം പേലോഡ്, 9 പേലോഡ്. അതുപോലെ ഒരു പ്രധാന പരീക്ഷണമാണ് ഫ്യൂവൽ സെൽ. ഫ്യൂവൽ സെല്ല് നമുക്ക് ഭാവിയിൽ ആവശ്യമുണ്ടാകുന്ന ഒരു ടെക്നോളജിയാണ്. ആ ഫ്യൂവൽ സെല്ലിന്റെ പരീക്ഷണമുണ്ട്. അങ്ങനെ നിരവധി പരീക്ഷണങ്ങൾ, ഈ 9 പരീക്ഷണം പ്ലസ് മെയിൻ സാറ്റലൈറ്റ്, അതാണ് നാളെ വിടുന്ന വിക്ഷേപണത്തിന്റെ.
സർ, സയൻസ് ഡെസ്കിൽ നിന്നും ഐസൺ ജോസാണ് സംസാരിക്കുന്നത്. സർ, ഒരു കാര്യം കൂടെ സാറിനൊരു വിശദീകരണത്തിന് വേണ്ടി ചോദിക്കുകയാണ്. ഇപ്പോൾ ഈ ഗ്രഹങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഈ സൂര്യനിൽ നിന്നുമെല്ലാമുള്ള എക്സ്റേകളെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ താപനില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ആ നേട്ടങ്ങളിലേക്കുള്ള നീക്കങ്ങൾ നടത്തുന്നതിൻ്റെ ശാസ്ത്രപരമായ ആ ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ് നിലവിൽ?
നമുക്കറിയാം, നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ സ്രോതസ്സാണ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നക്ഷത്രമാണ് സൂര്യൻ. നമ്മുടെ ഏറ്റവും അടുത്ത നക്ഷത്രമാണ്. സൂര്യനിൽ നടക്കുന്ന ഓരോ ചലനങ്ങളും നമ്മുടെ എല്ലാ ഗ്രഹങ്ങളെയും അതുപോലെ അന്തരീക്ഷ സ്പേസിലെ കാലാവസ്ഥയും ബാധിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന കൊറോണ എമിഷൻ, അതുപോലെ അവിടെ നിന്നുണ്ടാകുന്ന റേഡിയേഷൻ, സോളാർ സ്റ്റോംസ്, ഇതുപോലെ സൂര്യനിൽ നടക്കുന്ന ഓരോ ഭൗതികമായ ഓരോ റിയാക്ഷൻസും അല്ലെങ്കിൽ നടക്കുന്ന പ്രവർത്തനങ്ങളും ഭൂമിയിലും ബാധിക്കും, അതുപോലെ തന്നെ സ്പേസിലും ബാധിക്കും. കാരണം നമുക്ക് ധാരാളം സ്പേസ് അസറ്റ് ഉണ്ട്, സാറ്റലൈറ്റ് ഉണ്ട്. അപ്പോൾ സ്പേസ് വെതർ എങ്ങനെയാണ്, അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ ആ നക്ഷത്രത്തെ കുറിച്ച് അറിയുക. തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയുക, ശാസ്ത്രജ്ഞന്മാർ, നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും ഈ ഡേറ്റ ഉപയോഗിച്ച് കൂടുതൽ കൂടുതൽ സൂര്യനെ കുറിച്ച് അറിയാനും, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഭാവി, അതുപോലെ തന്നെ ഇതിന്റെ മാഗ്നറ്റിക് ഫീൽഡ്, അതുപോലെ ഇതുപോലുള്ള ജിയോമെട്രിക് അനൈസോട്രോപ്പീസ് ഉണ്ട്, ഇതുപോലുള്ള സണ്ണിന്റെ അതുപോലെ അത് പഠിക്കുക. അതുപോലെ observing the selected X-ray source, അതിൽ നിന്നുള്ള എക്സ്റേ സോഴ്സ് ഓരോ പ്രത്യേക ബാൻഡിൽ ഒന്ന് പഠിച്ചിട്ട് അത് സ്പെക്ട്രോസ്കോപ്പി മെഷർമെന്റോട് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സൂര്യനെ കുറിച്ചോ മറ്റുള്ള നക്ഷത്രങ്ങളെ കുറിച്ചുള്ള അറിവുകൾ കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ഉദ്ദേശം.
സർ, തീർച്ചയായും ഫ്യൂവൽ സെല്ലുകളെ കുറിച്ചൊരു പ്രത്യേക ഗവേഷണം നടക്കുന്നു. ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകളെ സംബന്ധിച്ചൊരു ഗവേഷണം നടക്കുന്നു. ഭാവിയിലെ ഇന്ധനമായി മാറാൻ സാധിക്കുന്ന ഈ ഫ്യൂവൽ സെല്ലിൻ്റെ ഏത് ഗവേഷണമാണ്, ഏത് ഗവേഷണത്തിൻ്റെ ഏത് പരീക്ഷണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്?
നമ്മൾ ഫ്യുവൽ സെൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ചിട്ട് അതിൽ നിന്നും പവർ ജനറേറ്റ് ചെയ്യുക. അപ്പം അതിൻ്റെ ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ജലമാണ്, വെള്ളം. അപ്പം ഇത് ഫ്യുവൽ സെൽ എന്ന് പറയുന്നതിൻ്റെ പ്രധാന, ഇപ്പം ഇതിൽ നടക്കുന്ന ഒരു 100 വാട്ടിൻ്റെ ഒരു ഫ്യുവൽ സെൽ നമ്മളൊരു എക്സ്പെരിമെൻ്റലായിട്ട് സ്പേസിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ, അതെങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് ഈ വെയ്റ്റ്ലെസ്നെസ്സിലും സ്പേസ് കണ്ടീഷനിലും എന്നറിയുകയാണ്. പക്ഷേ ഈ ഫ്യുവൽ സെല്ല് തീർച്ചയായിട്ടും നമ്മുടെ ഭാവിയിൽ വരുന്ന മിഷൻസിലേക്ക് സ്പേസ് സ്റ്റേഷൻ, അവിടെ മനുഷ്യർ വസിക്കുന്ന സ്പേസ് സ്റ്റേഷനിലെ പ്രധാന ഒരു എനർജി സോഴ്സാണ് ഫ്യുവൽ സെൽ. കാരണം ഫ്യുവൽ സെല്ലിൽ നിന്ന് പവർ കിട്ടും, അതിന്റെ ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ജലമാണ്. ആ ജലം നമുക്ക് തീർച്ചയായിട്ടും സ്പേസ് സ്റ്റേഷനിലെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പം അതാണ് ഈ വൺ ഓഫ് the object.
അതുപോലെ സമാനമായൊരു സാറ്റലൈറ്റ് നാസ തന്നെ നേരത്തെ 2021 ഇതേ എക്സ്പോസാറ്റിനെ പോലെ തന്നെ ഒരെണ്ണം വിക്ഷേപിച്ചിരുന്നു. അതും ഭാരതത്തിൻ്റെ എക്സ്പോസാറ്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എന്ത് പ്രത്യേകതയാണ് ഇവ തമ്മിലൊരു സുപ്പീരിയോറിറ്റി എന്താണ്, അല്ലെങ്കിൽ എന്താണ് വൈവിധ്യം എന്താണ്?
ഇത് ഓരോ നമ്മുടെ ഇപ്പൊ ശാസ്ത്ര സമൂഹം എന്താണ് ആവശ്യപ്പെടുന്നത് അതനുസരിച്ചാണ് നമ്മൾ അതിലെ പേലോഡ്സിനെ രൂപീകരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ ആദിത്യ L1 മിഷനുണ്ട്, അതും കൂടുതലും സൂര്യനെ കുറിച്ച് പഠിക്കുകയാണ്. ഈ ശാസ്ത്ര മേഖലയിൽ ഇതുപോലെ പല സാറ്റലൈറ്റുകളും പല രാജ്യങ്ങളും അവരവരുടെ ഉദ്ദേശം എന്തായാൽ അവരുടെ ശാസ്ത്ര സമൂഹത്തിന്റെ ഉദ്ദേശം എന്താണോ അതടിസ്ഥാനമാക്കിയാണ് വിടുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് 0.8 മുതൽ 15 keV, അതായത് കിലോ ഇലക്ട്രോൺ വോൾട്ടിലാണ് നമ്മുടെ ഈ പറയുന്ന ഈ സോഫ്റ്റ് എനർജി ബാൻഡ് എന്ന് പറയുന്ന ബാൻഡിലാണ് നമ്മൾ കൂടുതലും ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന എക്സ്റേ ഫോട്ടോൺസ്, മറ്റുള്ള സെലസ്റ്റിയൽ ബോഡീസ്, അതിൽ നിന്ന് വരുന്ന ആ എനർജി ബാൻഡ് അത് 8 to 30 keV ആ ഏരിയയിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെതായ ശാസ്ത്ര സമൂഹത്തിന്റെ ഇൻപുട്ട് അനുസരിച്ച് അവരുടെ പേലോഡ് കിട്ടും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ കിട്ടുന്ന വിവരം എല്ലാം ഇതുപോലെ ഓരോ എനർജി ബാൻഡിലുള്ള ഡേറ്റ.
തീർച്ചയായും ഇതിൻ്റെ റിസൾട്ട്, അതായത് എക്സ്പോസാറ്റിൻ്റെ ഈ രണ്ട് പ്രധാന പേലോഡുകളുടെയും റിസൾട്ട് നമുക്ക് എന്ന് പ്രതീക്ഷിക്കാനാകും? ഇപ്പോൾ നാളെ വിക്ഷേപണം നടന്ന് 650 കിലോമീറ്റർ ഓർബിറ്റിലെത്തി.
വിക്ഷേപണം കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉടനെ തന്നെ സോളാർ പാനൽ ഡിപ്ലോയ് ചെയ്യും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബാംഗ്ലൂരിലുള്ള ട്രാക്ക് ഗ്രൗണ്ട് സ്റ്റേഷനിൽ നിന്ന് ഈ ഡാറ്റ കിട്ടും. അത് എനിക്ക് തോന്നുന്നത് ഏതാനും ദിവസങ്ങളിൽ തന്നെ പെലോഡ്സുകൾ ഓപ്പറേറ്റ് ചെയ്ത് ഡാറ്റ ലഭിക്കാൻ തുടങ്ങും.
Okay, thank you sir. Thank you very much for cooperating with us.
Yes, വളരെയധികം നന്ദി ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചത്. ഏതായാലും അതീവ പ്രാധാന്യമുള്ള ഒരു ദൗത്യത്തിലേക്കാണ് ISRO കടക്കുന്നത്. എക്സ്പോസാറ്റ് ISRO നാളെയാണ് വിക്ഷേപിക്കുന്നത്. ബഹിരാകാശത്തെ എക്സ്റേ ഉൾപ്പെടെയുള്ള വികിരണങ്ങളുടെ ഉറവിടങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ് ഉപഗ്രഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം. സയൻസ് ഡെസ്കിൽ നിന്നും ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയ.